തെരഞ്ഞെടുപ്പ് ഏതാണ്ട് മൂന്നാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. ആ സമയത്ത് ഈ കോൺഗ്രസ്സുകാർ രാജീവ് ഗാന്ധിയുടെ ചിതാഭസ്മ കലശവുമായി നാട്ടിലെമ്പാടും നടന്ന് സഹതാപ തരംഗമുണ്ടാക്കി യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി.
ഇതിപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
എൽ ഡി എഫ് തീർത്തും അപ്രതീക്ഷിതമായി പരാജയപ്പെട്ടു. ഇതാണ് ചരിത്ര പശ്ചാത്തലം.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ, ഈ ഒരു ബാക്ക്ഡ്രോപ്പിലാണ് നമ്മുടെ ശ്രീനിവാസൻ തിരക്കഥ എഴുതി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത സന്ദേശം എന്ന സിനിമ വന്നത്.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് പാർട്ടിയുടെ താത്വിക ആചാര്യനായ കുമാരപിള്ള സാർ നടത്തുന്ന അവലോകനം നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കും.
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
അത് കാണാത്തവരാരും തന്നെ ഉണ്ടാകുകയില്ല മലയാളികളിൽ. കാരണം ഈ കൊളോണിയലിസവും മറ്റ് പ്രതിക്രിയാവാദകവുമൊക്കെ ഉപയോഗിച്ച് അദ്ദേഹം നടത്തുന്ന സൈദ്ധാന്തിക വിശകലനം കേട്ടാൽ ഈ പാർട്ടിയെക്കുറിച്ച് എന്തെങ്കിലും അറിവുള്ള ഏതവരും ചിരിച്ച് വശം കെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മാർക്സിസ്റ്റുകാർക്ക് ഏറ്റവും വിരോധമുള്ള ഒരു സിനിമ കൂടിയാണ് സന്ദേശം. സന്ദേശത്തിൽ സി പി എംകാർ മാത്രമല്ല കോൺഗ്രസ്സുകാരെയും നന്നായിട്ട് വാരിയിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് അതിൽ പ്രത്യേകിച്ച് ഒരു പരാതിയില്ല, പരിഭവമില്ല.
അല്ല സുഹൃത്തുക്കളെ, വാസ്തവത്തിൽ അഴിമതി എന്താണെന്ന് പോലും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ഇവിടുത്തെ നല്ലവരായ മുതലാളിമാരിൽ നിന്ന് ധാരാളം പണം ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് സ്നേഹം കൊണ്ട് മാത്രമാണ്. മുതലാളിമാരെ പോലെ ഇത്രയും നല്ല മനുഷ്യരെ ഞാൻ വേറെ കണ്ടിട്ടില്ല.
അങ്ങനെ വലിയ ചിരിയൊന്നും വേണ്ട.
നേരെ മറിച്ച് എന്തുകൊണ്ട് തോറ്റു എന്ന വിഷയത്തെക്കുറിച്ച് കുമാരപിള്ള സാർ ആ നടത്തുന്ന ഈ താത്വിക വിശകലനം വീണ്ടും വീണ്ടും കേൾക്കുന്നവരാണ് മലയാളികൾ.
യഥാർത്ഥത്തിലുള്ള കാര്യം എന്താണെന്നറിയോ?
ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിലീസായ സിനിമ ഇന്നേ ദിവസവും വളരെ പ്രസക്തമായിരിക്കുന്നത് എന്താ വെച്ചാൽ എം എ ബേബിയെ പോലെ അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ മാഷിനെ പോലെയുള്ള ചിന്തകന്മാർ ഈ പാർട്ടിയിലുള്ളതുകൊണ്ടാണ്. ഇവരുടെ ഓരോ വിശകലനങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ വീണ്ടും ശങ്കരാടി ഓർക്കും, കുമാരപിള്ള സാറിനെ ഓർക്കും.
ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
മനസ്സിലായില്ല.
അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താ സരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല. ഇപ്പൊ മനസ്സിലായി.
ഈ നാട്ടിൽ കോവിഡ് പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് ബേബി സഖാവ് നടത്തിയ ഒരു വിശകലനം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. കോവിഡിനെതിരായ സമരത്തെ, പോരാട്ടത്തെ നമുക്ക് ആഗോള സാമ്പത്തിക മൂലധനത്തിനെതിരായിട്ടുള്ള, മുതലാളിത്തത്തിനെതിരായിട്ടുള്ള സമരമായിട്ട് വികസിപ്പിക്കണം. അങ്ങനെ മുതലാളിത്തത്തെ നാടുകടത്തണം, ഇവിടെ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കണം എന്നാണ് സഖാവ് പറഞ്ഞത്. സഖാ
ഈ മൊയ്തീനിക്കാന്റെ ഓരോ തമാശകള്.
സഖാവ് എന്താ പറഞ്ഞത് സഖാവിനും മനസ്സിലായിട്ടില്ല, കേട്ട നമുക്ക് മനസ്സിലായിട്ടില്ല, ഇനി മനസ്സിലാകുകയുമില്ല. നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടില്ല സഖാവ് പറയുന്നത്.
ആ അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
അദ്ദേഹം ഈ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ, ആ മൂലധനം മുതലായ ഗ്രന്ഥങ്ങളൊക്കെ അരച്ച് കലക്കി കുടിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് മാർക്സിന് പോലും പറയാത്ത, മാർക്സിന് പോലും മനസ്സിലാകാത്ത മാർക്സിസ്റ്റ് തത്വങ്ങൾ ബേബി സഖാവിനറിയാം.
ഇങ്ങനെയുള്ള ചില മണ്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിലും കുറുപ്പേട്ട ആള് വളരെ ഡീസന്റാ.
അതുകൊണ്ട് സജി ചെറിയാനെ പോലെയോ അതല്ലെങ്കിൽ വാസവനെ പോലെയോ ഉള്ളൊരു നേതാവല്ല എം എ ബേബി. വലിയ ചിന്തകനാണ്. അതിനോട് കിടപിടിക്കുന്ന മലബാറിലെ മറ്റൊരു ബേബിയാണ് ഗോവിന്ദൻ മാഷ്.
ഓ, ഇവനെ കൊണ്ട്
ഗോവിന്ദൻ മാഷിൻ്റെ താത്വിക വിശകലനങ്ങളൊക്കെ നമുക്ക് ഏവർക്കും വളരെ കൗതുകം ജനിപ്പിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷമാണ് പുള്ളിക്ക് ഇത്രയും പ്രതിഭയുണ്ടെന്നുള്ള കാര്യം ഈ നാട്ടിലെ മൂന്നര കോടി മലയാളികൾ തിരിച്ചറിഞ്ഞു. പുള്ളിയുടെ ഏറ്റവും പുതിയ വിശകലനം ഈ നിർമ്മിത ബുദ്ധിയെക്കുറിച്ചാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്ത് സോഷ്യലിസത്തിന് എന്താണ് പ്രസക്തി എന്ന് ചില കൊജ്ഞാണന്മാർ ചോദിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ മാഷിന് അതേക്കുറിച്ച് യാതൊരു സംശയമില്ല. മാർക്സ് ഈ കാര്യം നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് മാർക്സിനേക്കാൾ വലിയ മാർക്സിസ്റ്റായ മാർക്സിസ്റ്റ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് പറയുന്നത്.
എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
ഇദ്ദേഹം കുമാരപിള്ള സാറിന് പഠിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കുമാരപിള്ള സാറുണ്ടായിരുന്നു, ശങ്കരാടി ഉണ്ടായിരുന്നെങ്കിൽ ഗോവിന്ദൻ മാഷിന് വെറ്റില അടക്കം വെച്ച് ശിഷ്യത്വം സ്വീകരിക്കുമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടി.
കാരണം ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വർദ്ധിക്കും തോറും ഈ നാട്ടിൽ തൊഴിലാളികൾക്ക് തൊഴിലുണ്ടാവും. കാരണം മനുഷ്യർ ചെയ്യേണ്ട ജോലി ഈ എ ഐ എന്ന് പറഞ്ഞ സാധനം ചെയ്യും.
അത് ശരിയാ.
അപ്പോൾ മനുഷ്യർ ചെയ്യേണ്ട ജോലി, തൊഴിലാളികൾ ചെയ്യേണ്ട ജോലി ഇല്ലാതാവും. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ മുതലാളിമാർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വാങ്ങാൻ ആരും ഉണ്ടാവില്ല. കാരണം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് വിശപ്പും ദാഹമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ചായക്കടയിൽ കച്ചവടം കുറയും.
ശരിയാ.
ഇനി സാധാരണ തൊഴിലാളിക്കാണെങ്കിൽ വാങ്ങിക്കാൻ പൈസയും ഉണ്ടാവില്ല. അപ്പോൾ സമ്പന്നരും അതിസമ്പന്നരും ദരിദ്രരും തീരെ നിർധനരും തമ്മിലുള്ള അന്തരം കുറയും.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്?
അങ്ങനെ ഗ്രാജുവലി ഈ രാജ്യ ഈ ലോകത്ത് സോഷ്യലിസം നടപ്പാകും എന്നാണ് മാഷ് പറഞ്ഞത്.
എങ്ങനുണ്ട്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
ഇത് എത്ര ആലോചിച്ചിട്ട് എനിക്ക് യാതൊരു പിടിയും കിട്ടിയില്ല. എങ്ങനെയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ട് സോഷ്യലിസം ഉണ്ടാകുന്നത് വെച്ചാൽ ഗോവിന്ദ മാഷിന് മാത്രം അറിയുന്ന ഒരു സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തമാണ്. പുള്ളി പറഞ്ഞ രീതിയിലാണെങ്കിൽ തൊഴിലാളികൾ കുത്തുവാള എടുക്കുക, ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ ആത്മഹത്യ ചെയ്യുകയും ചെയ്യേണ്ടി വരും.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
പുറമേക്കുള്ള ഗൗരവമൊന്നും കണക്കിലെടുക്കണ്ട, എന്നെ പോലെ തന്നെയാ.
മണ്ടനാ.
പണ്ട് കമ്പ്യൂട്ടർ വന്നപ്പോഴും സഖാക്കന്മാർ പറഞ്ഞ ന്യായം ഇത് തന്നെയായിരുന്നു. മനുഷ്യർ ചെയ്യേണ്ട ജോലി കമ്പ്യൂട്ടർ ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ തൊഴിലാളികൾക്ക് തൊഴിലില്ലാണ്ടായി പോകും. അതുകൊണ്ട് തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കൊടുക്കുക, അതിനുശേഷം മതി കമ്പ്യൂട്ടർ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ എ കെ ജി സെൻറ്ററിൽ വരെ കമ്പ്യൂട്ടർ ഉപയോഗിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
അതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൂടുതലായി കഴിഞ്ഞാൽ അത് എന്ത് സംഭവിക്കും? തൊഴിലാളികൾ തൊഴിലില്ലാതെ മനുഷ്യർ തൊഴിലാളികൾ വിഷം കുടിച്ച് മരിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ മാഷ് പറയുന്നത് അങ്ങനെയല്ല. മുതലാളിമാർ അതോടി കുത്തുവാളെടുക്കും. മുതലാളി വർഗം എന്ന് പറയുന്ന സാധനം ഇല്ലല്ലോ.
അതെ അതെ.
കാരണം മുതലാളിയുടെ ജോലിയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ മുതലാളിമാരില്ലാണ്ടാവുകയും തൊഴിലാളികൾ വർദ്ധിക്കുകയും തൊഴിലാളികളും മുതലാളികളും തമ്മിലുള്ള അന്തരം കുറയുകയും അങ്ങനെ കാലാന്തരത്തിൽ ഈ രാജ്യത്ത്, ഈ ലോകത്ത് സോഷ്യലിസം ചെങ്കൊടി പാറിക്കുകയും ചെയ്യും എന്നുള്ളതാണ്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
പിന്നെ ആകെ ഒരു സമാധാനമുള്ളത് ഈ ഈ സംഗതി നടപ്പാക്കാനായിട്ടൊരു നൂറോ ഇരുന്നൂറോ കൊല്ലം പിടിക്കും. സാമൂഹ്യ പരിവർത്തനം എന്ന് പറയുന്നത് അപ്പം ചൂടുന്ന പോലെ പെട്ടെന്നുണ്ടാകുന്നൊരു കാര്യമല്ല, അല്ലെങ്കിൽ കേരളയിൽ പോലെ വളരെ വേഗത്തിൽ വരുന്നൊരു കാര്യമല്ല എന്ന് ഗോവിന്ദൻ മാഷ് കൂട്ടിച്ചേർത്തു.
ഓ, നാക്കെടുത്താ മണ്ടത്തരെ പറയൂ.
മാഷ് ഇത്ര ഘോരമായൊരു പ്രസംഗം നടത്തി. തളിപ്പറമ്പുകാരുടെ അവസ്ഥ എന്തായിരിക്കുന്നത് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. മിക്കവാറും ഈ പ്രസംഗം കേട്ടവരൊക്കെ ആ കുതിരവട്ടത്തെ ചിത്രരോഗ ആശുപത്രിയിൽ എത്തിക്കണം എന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും ഇദ്ദേഹത്തെ പോലൊരു ബുദ്ധിജീവിയെ തന്നെ പാർട്ടിയുടെ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുത്തത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മാത്രമല്ല, മൊത്തം നാട്ടുകാരുടെ ഒരു ഭാഗ്യം എന്നല്ലാതെ ഒന്നും പറയാനില്ല. ഏതായാലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരെ മാഷിന് വഴങ്ങും എന്നും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് മാർക്സിസ്റ്റ് വ്യാഖ്യാനം കൊടുക്കാൻ കഴിയും എന്നും അദ്ദേഹം തെളിയിച്ചു. അത് തന്നെ വലിയൊരു കാര്യമാണ്. സോവിയറ്റ് യൂണിയനിലാണെങ്കിൽ അദ്ദേഹത്തിന് ഓർഡർ ഓഫ് ലെനിനോ അല്ലെങ്കിൽ ഹീറോ ഓഫ് സോവിയറ്റ് യൂണിയനോ എന്തെങ്കിലും കൊടുത്ത് ആദരിക്കാൻ പറ്റും. ഇവിടെ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ അടുത്ത കൊല്ലത്തെ കേരളശ്രീ അല്ലെങ്കിൽ കേരള ജ്യോതി അങ്ങനെ എന്തെങ്കിലും ഒന്ന് അദ്ദേഹത്തിന് കൊടുക്കേണ്ടതാണ്. അതിൽ യാതൊരു സംശയവുമില്ല.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ഏതായാലും മാഷിൻ്റെ ഇതുപോലുള്ള വിശകലനങ്ങൾ കേൾക്കാൻ വളരെ താല്പര്യമായിട്ടിരിക്കും. മുമ്പ് ഈ കൂറ്റനാട്ടിൽ നിന്ന് കൊച്ചിയിൽ അപ്പം കൊണ്ടുവന്ന് വിൽക്കുന്ന കഥയാണ് ഇദ്ദേഹത്തിൻ്റെ ഇതുവരെ ആളുകൾ പറഞ്ഞത്. ഇനിയിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനായിരിക്കും ഏറ്റവും പ്രചാരം കിട്ടുക എന്നെനിക്ക് തോന്നുന്നു.
കൊല്ല് എന്നാ കൊല്ല്, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
ഏതാ ഞാനിതിൻ്റെ മനോരമയിൽ വന്ന് ക്ലിപ്പിംഗ് അപ്പം തന്നെ സംവിധായകൻ സത്യൻ അന്തിക്കാടിന് അയച്ചു കൊടുത്തു. പുള്ളി അത് വായിച്ചിട്ട് എനിക്ക് മറുപടി അയച്ചു. അതായത് ഏതായാലും ഇരുന്നൂറ് കൊല്ലം പിടിക്കുന്ന മാഷ് പറഞ്ഞിട്ടുണ്ട്, അത് മാത്രമേ ഒരു സമാധാനമുള്ളൂ, അന്ന് നമ്മളാരും ഉണ്ടാവില്ല എന്നാണ്. ഇത് ഏതായാലും ഇരുന്നൂറ് കൊല്ലം കാത്തിരിക്കാൻ ഞാൻ തയ്യാറല്ല. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വർദ്ധിക്കുന്നതനുസരിച്ച് സോഷ്യലിസം വികസിക്കും, വളരും, പുഷ്ടിപ്പെടും, പൂത്ത് വസന്തമുണ്ടാകും.
എന്നെ തൊലച്ചടങ്ങ്. ഇവന് ഞാൻ എന്താ ചെയ്യേ?
അങ്ങനെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൂടി ആയിരിക്കും ഇനിയിപ്പോൾ കമ്മ്യൂണിസം ഉണ്ടാകാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
മതി മതി, വലിയ ആളാവണ്ട, വലിയ ആളാവണ്ട.